ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ തോട്ടത്തിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ.
ഈ ചെടികൾ പലതും ഈ അടുത്ത കാലത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കതൊന്നും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എല്ലാം ഇവിടെ ഒരു സൈഡിലായിട്ട് വെച്ചിരിക്കുകയാണ്. ഈ സൈഡിലിരിക്കുന്നതൊക്കെ ഞാൻ പുതിയതായിട്ട് വെച്ചിട്ടുള്ള പുതിയ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് നാളായിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ കാണിക്കാൻ പോണത് നാടൻ caladium വെറൈറ്റികളാണ് കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ സാധാരണയായിട്ട് കാണാറുള്ള plants തന്നെയാണ്. നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. നമ്മൾ സാധാരണ പറമ്പിൽ കാണുമ്പോൾ അത് ശ്രദ്ധിക്കാണ്ട് പോകും. പക്ഷേ നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ എല്ലാവരെയും എടുത്തുകൊണ്ട് വന്നിട്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് എന്റെ വീട്ടിൽ കലേഡിയത്തിന്റെ നാടൻ വെറൈറ്റികൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാം നശിച്ചു പോയി. എനിക്ക് പല ഡിസൈനിൽ വരുന്ന അതിന്റെ ലീവ്സ് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഓരോന്നായി കളക്ട് ചെയ്തിട്ട് നാലഞ്ച് തരം caladium plants ഉണ്ട്. ഇനിയും പുതിയ വെറൈറ്റികൾ ശേഖരിച്ചിട്ട് കലേഡിയത്തിന്റെ വലിയൊരു കളക്ഷൻ വേണമെന്നുണ്ട് എനിക്ക്. ഈ ചെടിയിലൊക്കെ ഒരുപാട് ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇതിന്റെ ലീവ്സിന്റെ കളർ കുറച്ച് മങ്ങിയിട്ടുണ്ട്. അത് മഴ കൊണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇനി നന്നായി വന്നോളൂ. ഈ ചെടികൾ നമ്മുടെ ഗാർഡനിൽ വെച്ചാലുള്ളൊരു ഗുണം എന്താണെന്നറിയോ? വലിയ രീതിയിലുള്ള കെയറിങ്ങോ വളപ്രയോഗമോ ഒന്നും വേണ്ട. ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ചാലും ഇതിനൊരു കുഴപ്പം വരില്ല. പിന്നെ നല്ല കടുത്ത വെയിലാണെങ്കിൽ ചട്ടിയിൽ വെച്ചതുകൊണ്ട് ചിലപ്പോൾ വാടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ദിവസവും നനച്ചു കൊടുക്കാം. കുറേ ചട്ടികളിൽ പല വെറൈറ്റികൾ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഇലകളായിട്ട് പല ഡിസൈനുള്ള പല ഡിസൈനിലുള്ള ഈ ഇലകളായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിന്നോളും. നല്ല രസമാണ് കാണാനായിട്ട്. പറമ്പിലൊക്കെ അവിടെ ഇവിടെയായിട്ട് നിൽക്കണത് കാണുമ്പോൾ നമുക്കിതിന് അത്ര വിലയൊന്നും തോന്നാറില്ല. പക്ഷേ നമ്മളിത് വേണ്ട രീതിയിൽ നല്ല സെറ്റ് ചെയ്തൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ചെടികളെക്കാളും പൂക്കളുണ്ടാവുന്ന ചെടികളെക്കാളൊക്കെ കളർഫുള്ളായിട്ട് നല്ല നമ്മുടെ ഗാർഡന് നല്ലൊരു ഭംഗി കൊടുക്കുന്ന ചെടികളാണ് ഇതൊക്കെ. സാധാ ചേമ്പിന്റെയൊക്കെ പോലെ തന്നെ ഇതിന്റെ താഴെ മണ്ണിന്റെ അടിയിലായിട്ട് കിഴങ്ങുണ്ടാവും. അതിൽ നിന്നാണ് പുതിയ ചെടികൾ മുളച്ച് വരുന്നത്. അത് പറിച്ചിട്ട് നമ്മൾ കിഴങ്ങടക്കം പറിച്ചിട്ട് നമുക്ക് പുതിയ ചട്ടിയിൽ പുതിയ ചെടിയിൽ ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റും. അങ്ങനെയാണ് അതിന്റെ പ്രൊപ്പഗേഷൻ നടത്തുന്നത്. നാടൻ വെറൈറ്റികളിലൊക്കെ ഒരു ചെടി വെച്ചാൽ അതിന്റെ താഴെ നിന്ന് ഒരുപാട് ചെടികൾ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് കിട്ടും. കലേഡിയത്തിന്റെ നാടൻ വെറൈറ്റികൾക്കൊക്കെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലാണ്. അത് എത്ര കാലം വേണമെങ്കിലും നിൽക്കും. അതിന്റെ താഴെ നിന്ന് പുതിയ പുതിയ ചെടികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ കിഴങ്ങുകൾ നശിക്കണത് വരെ അത് നിലനിൽക്കും. പക്ഷേ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലുള്ളതിനൊക്കെ രോഗപ്രതിരോധ ശേഷി കുറവാണ്. പെട്ടെന്ന് തന്നെ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇതാണ് ഞാൻ ആദ്യമായിട്ട് വെച്ച Caladium പ്ലാന്റ്. ഇതിപ്പോൾ വെച്ചിട്ടൊരു ആറേഴ് മാസമായി കാണും. ആകെ രണ്ട് ഇലയുള്ളൊരു കുഞ്ഞ് പ്ലാന്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ കുറേശ്ശെ വലുതായി ഇപ്പോൾ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി. നമ്മുടെ തറയിൽ മൊസൈക്ക് ഇട്ട പോലെയൊക്കെയുള്ളൊരു ഡിസൈനിലാണ് കേട്ടോ ഇതിൻ്റെ ലീവ്സ് വന്നിട്ടുള്ളത്.
ഈ പ്ലാന്റൊക്കെ ഞാൻ പറമ്പിൽ നിന്ന്, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീവ്സാണ് കണ്ടോ ഇതിൻ്റെ ലീവ്സ്. ഇതിപ്പോൾ ഒരു ഗ്രീനിൽ റെഡും വൈറ്റും ഡോട്ട്സ് വരുന്ന നല്ല ഭംഗിയുള്ള ലീവ്സാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ പറമ്പിൽ നിന്നിരുന്നതാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും ഓർത്തിട്ട് ഞാനിതൊക്കെ പറിച്ചു കൊണ്ട് വന്നിട്ട് ഈ ചട്ടിയിൽ നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ അടുത്ത കാലത്ത് വെച്ചിട്ടുള്ളതാണ്. മഴയത്തിരുന്നിട്ട് ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു ശരിക്കും ഈ ലീവ്സ് കാണാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രീൻ കളറൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വെയിലൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാവും ഇതിൻ്റെ ലീവ്സ് കാണാൻ.
നമ്മളിപ്പോൾ കണ്ടതിനോട് നല്ല സാമ്യമുള്ള ലീവ്സ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും വരുന്നത്. പച്ച നിറത്തിലുള്ള ഇലയിൽ നല്ല പിങ്ക് കളറിലുള്ള നെർവ്സാണ് വരുന്നത്. പിന്നെ നിറയെ വെള്ള കുത്തുകളും. ഇത് പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു നാടൻ Caladium വെറൈറ്റിയാണ്. എല്ലായിടത്തും കാണാം.
കലേഡിയത്തിൻ്റെ ഈ വെറൈറ്റി നമ്മുടെ നാട്ടിലെല്ലാം വളരെയധികം കാണുന്നതാണ് കേട്ടോ. ഏത് പറമ്പിൽ നോക്കിയാലും ഇതിൻ്റെ ഒരു ചെടിയെങ്കിലും ഇല്ലാതിരിക്കില്ല. ഞങ്ങളുടെ പറമ്പിൽ ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം പറിച്ചിട്ട് ഇതൊരു പെയിൻറ്റിൻ്റെ ഒരു പാത്രമാണ്, അതിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഒന്നും കൂടെ നന്നായി പിടിച്ചിട്ട് വേണം വേറെ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാൻ.
നല്ല വലിയ ചട്ടിയിൽ നിറയെ ഇലകളായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഞാൻ ഏറ്റവും പുതിയതായിട്ട് നട്ടിട്ടുള്ള കലേഡിയത്തിൻ്റെ ഒരു ചെടിയാണ് ഇത്.
ഇതിൻ്റെ ലീവ്സൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു റെഡ് കളറിലുള്ള വലിയ ഡോട്ട്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതല്ല, ഇത് ഞങ്ങൾ അമ്പലത്തിൽ പോയി വരുമ്പോൾ വേറൊരു പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സിൻ്റെ ഭംഗി കണ്ടപ്പോൾ പറിച്ചു കൊണ്ടുവന്നിട്ട് നമ്മളിപ്പോൾ ഇത് ഈ ചട്ടിയിൽ നട്ടിട്ടുള്ളതാണ്. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ലീവ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ. ഇനിയിപ്പോൾ പുതിയ ലീവ്സൊക്കെ വന്ന് നിറയെ ഇലകളൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അടുത്ത ചെടിയിൽ ഇലകളിൽ സെൻറ്ററിൽ പിങ്ക് കളറും ചെറിയ പിങ്ക് ഡോട്ട്സും ആയിട്ടാണ് കേട്ടോ ഇലകൾ വരുന്നത്.
ഇത് നമ്മൾ നേരത്തെ കണ്ട വെറൈറ്റിയിലെ വേറൊരു ടൈപ്പാണ് കേട്ടോ ഇത്. അതിലിങ്ങനത്തെ ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതിൽ ലൈൻസ് ഉണ്ട്. പിന്നെ അത് നല്ല ഇത് നോക്കിയേ, ഇത് നല്ല റെഡ് കളറിലുള്ള വലിയ ഡോട്ട്സ് ആണ് വരുന്നത്. ഇതിലാണെങ്കിൽ ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷെ ഇതിൻ്റെ ലീവ്സ് കുറച്ച് ചെറുതാണ്, ഇതിൻ്റെ ലീവ്സ് ആണെങ്കിൽ നല്ല വലിപ്പമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ രണ്ടിൻ്റെ ലീവ്സ് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പൊ കലേഡിയത്തിന്റെ കുറച്ചധികം വെറൈറ്റികൾ വേണമെന്നുണ്ട് എനിക്ക്.
പറയട്ടെ, ഇത് കലേഡിയത്തിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ ലീവ്സ് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ നല്ല വെൽവെറ്റ് പോലെയാണ് അതിന്റെ ലീവ്സ് കണ്ടാല്. നല്ല രസമാണ് ഇതിന്റെ ലീവ്സ് കാണാൻ. അതിൽ നല്ല വൈറ്റ് കളറിൽ നർസ് പോലെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഇലകളായിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ചെടി ഒരു മാസം മുമ്പ് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇത് കേടായി പോയി എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ ഞാനിതിനെ സാഫൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പെട്ടെന്ന് ഇലകളൊക്കെ ഇങ്ങനെ കേടായി തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ചെടി ശ്രദ്ധിച്ചത്. ഇലകളുടെ തുടക്കത്തിൽ വെള്ള നിറത്തിൽ പൂപ്പൽ പൊന്തി വന്ന് നിൽക്കായിരുന്നു. ആ ഫംഗസ് വന്ന ഭാഗം മുഴുവനും ചീഞ്ഞിട്ട് ചെടി കേടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇലകളിൽ നിന്ന് കടഭാഗത്തേക്ക് ഉള്ളിലേക്ക് നന്നായി ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു മൂന്നാല് ഇലകൾ ഒരുമിച്ച് വാടി നിൽക്കണ കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ആദ്യം തന്നെ പൂപ്പൽ പിടിച്ച ഇലകൾ മുഴുവനും കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇത് സർവൈവ് ചെയ്യുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്താലോ എന്ന് ഞാൻ ഓർത്തത്. ചീച്ചൽ വന്ന കുറേ ഭാഗം ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ കത്രിക കൊണ്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കണത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഭാഗമാണ്. പരമാവധി ചീച്ചൽ വന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് ആ ഭാഗത്ത് സാഫ് പുരട്ടാനാണ് ഞാൻ തീരുമാനിച്ചത്. ഫംഗൽ ഇൻഫെക്ഷൻ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാണ്ടിരിക്കാനായിട്ട് കേടുവന്ന ഇലകളെല്ലാം, വാടി തുടങ്ങിയിട്ടുള്ള എല്ലാ ഇലകളും കട്ട് ചെയ്ത് കളഞ്ഞു. അതുപോലെ പരമാവധി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഈ ഏരിയ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഭാഗത്തുള്ള മണ്ണ് മേൽഭാഗത്തുനിന്ന് മുഴുവനായിട്ടും എടുത്തു മാറ്റി. ഉൾഭാഗത്തേക്ക് നന്നായി ചീച്ചൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ചെടീനെ രക്ഷിക്കാൻ പറ്റുമോയെന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ഫംഗിസൈഡ് കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സാഫ് കുറച്ച് എടുത്തിട്ടുണ്ട്. സാഫ് ഇതുപോലെ ബ്ലൂ കളറിലുള്ള പൊടിയായിട്ടാണ് കേട്ടോ കിട്ടണത്. ഇതെല്ലാ ചെടികളിലും ഉപയോഗിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫംഗിസൈഡാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല കട്ടിയിൽ തന്നെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിത് നല്ല കട്ടിയിൽ കലക്കി തേച്ച് കൊടുക്കണത്. ചെടികളിലുള്ള ചെറിയ രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ അളവിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഓർക്കിഡ് ചെടികളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാനായിട്ട് സാഫ് അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ കേട് വന്ന ഭാഗത്ത് സാഫ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നുള്ള മണ്ണിൽ നല്ല കട്ടിയിൽ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ കലക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഞാനിത് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. എല്ലാ ഇൻഫെക്ഷനും മാറി നമ്മുടെ ചെടി ഉഷാറായി നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങളുടെ Caladium plants ഇതുപോലെ പ്രശ്നം എന്തെങ്കിലും വന്നാൽ ഇതുപോലെ ചെയ്തു കൊടുത്താൽ ചെടി നശിച്ചു പോവാതെ രക്ഷിച്ചെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ഇതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ഈ ചെടികളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.